നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് കോളേജിലെ റാഗിംഗ് പരാതികൾ ഒത്തുതീർപ്പാക്കിയതിന്റെ തെളിവുകൾ പുറത്ത്. 2021-ൽ ക്രൂരമർദ്ദനത്തിനിരയായ വിദ്യാർത്ഥിയാണ് വിവരങ്ങൾ ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തിയത്. റാഗിങ്ങിനെതിരെ പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാതെ ഒത്തുതീർപ്പാക്കിയെന്നും പരാതി നൽകിയ തനിക്കെതിരെ തിരിച്ച് കേസ് കൊടുത്തുവെന്നും വിദ്യാർത്ഥി പറഞ്ഞു. ആന്റി റാഗിംഗ് സ്ക്വാഡിനാണ് പരാതി നൽകിയത്. മർദ്ദനമേറ്റ ഫോട്ടോ അടക്കമാണ് പരാതി അയച്ചത്. പരാതിയിൽ FIR ഇടാതെ പോലീസ് പൂഴ്ത്തി. പരാതിയില്ലെന്ന് എഴുതി കൊടുക്കാൻ നിർബന്ധിച്ചുവെന്നും വിദ്യാർത്ഥി പറയുന്നു. സിദ്ധാർത്ഥൻ കേസിലെ കാശിനാഥനും അമൽ ഇസാനും അന്നും പ്രതികളായിരുന്നു. പ്രതികൾക്ക് കോളേജിന്റെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. കേസ് ഒത്തുതീർപ്പാക്കാൻ അധ്യാപകരും പോലീസ് സ്റ്റേഷനിലെത്തിയെന്നും ആരോപണമുണ്ട്. അധ്യാപകർ ക്ലാസ് മുറി പൂട്ടിയിട്ടു. ഒരുപാട് പേർ ചേർന്ന് ഭീഷണിപ്പെടുത്തി. പെൺകുട്ടികളോട് മോശമായി പെരുമാറിയെന്ന് വരുത്തി തീർത്തു. ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് വിദ്യാർത്ഥികളോട് ഒപ്പിട്ട് വാങ്ങി. ബാച്ചിലെ എല്ലാ വിദ്യാർത്ഥികളെ കൊണ്ടും ഒപ്പിടിയിച്ചു. പരാതി പിൻവലിക്കാൻ വലിയ സമ്മർദ്ദമുണ്ടായി. ഇതോടെയാണ് പരാതി പിൻവലിച്ചത്. പെൺകുട്ടികളെ ഓർത്താണ് പരാതി പിൻവലിക്കേണ്ടി വന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് എഴുതി വാങ്ങി. കേസ് പിൻവലിക്കേണ്ടിയിരുന്നില്ല എന്ന് ഇപ്പോൾ തോന്നുന്നു. കേസുമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ അവർ ശിക്ഷിക്കപ്പെട്ടേനെ. എന്ത് സംഭവം ഉണ്ടായാലും അത് പെൺകുട്ടികളുടെ പേരിലാക്കും. ലഹരിയുടെ പേരും പറയും. അതിന്റെ പിന്നാലെ പോകാൻ മടിയായതിനാൽ എല്ലാവരും പിന്മാറും. അതാണ് അവിടെ സംഭവിക്കുന്നത്. തന്നെ മർദ്ദിച്ചത് സിദ്ധാർത്ഥിനെ മർദ്ദിച്ച വാട്ടർ ടാങ്കിനടുത്ത് വെച്ചാണെന്നും വിദ്യാർത്ഥി പറയുന്നു. സീനിയർ പെൺകുട്ടികളോട് മോശമായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നു വിചാരണയും മർദ്ദനവും നടന്നത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളെ മൊഴിയെടുത്തപ്പോഴാണ് വിവരം പുറത്തായത്. ഇതിന് പിന്നാലെ കുറ്റാരോപിതനായ വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് അധികൃതർ നടപടിയെടുത്തിട്ടുണ്ട്. 2019 ബാച്ച് വിദ്യാർത്ഥികളെ മർദ്ദിച്ച സംഭവത്തിൽ 4 പേർക്ക് ഇന്റേൺഷിപ്പ് വിലക്ക് ഏർപ്പെടുത്തി. 5 വിദ്യാർത്ഥികളെ സ്കോളർഷിപ്പും കോളേജ് റദ്ദാക്കി. 2021 ബാച്ച് വിദ്യാർത്ഥികളെ മർദ്ദിച്ച 2 പേരെ സസ്പെൻഡ് ചെയ്തു. ഇരുവരുടെയും സ്കോളർഷിപ്പ് റദ്ദാക്കിയിട്ടുണ്ട്. കുറ്റം ആരോപിക്കുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്ത കാലങ്ങളായുള്ള അലിഖിത നിയമത്തിന്റെ ഫലമായിട്ടായിരുന്നു പഴയ റാഗിങ്ങും. പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന് പറഞ്ഞാണ് 2019-ലെയും 2021-ലെയും ബാച്ചിൽപ്പെട്ട 2 വിദ്യാർത്ഥികളെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെച്ച് വിചാരണ നടത്തി ശിക്ഷ നടപ്പാക്കിയത്. മർദ്ദനത്തിന് വിധേയരായവർ വലിയ മാനസികാഘാതത്തിലായിരുന്നു. 2019 ബാച്ചിലെ വിദ്യാർത്ഥിയെ റാഗ് ചെയ്തവർ കോഴ്സ് പൂർത്തിയാക്കിയപ്പോൾ ഇന്റേൺഷിപ്പ് ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ 4 വിദ്യാർത്ഥികളെ ഇന്റേൺഷിപ്പ് ഒരു വർഷത്തേക്ക് വിലക്കി. 5 പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. 2021 ബാച്ചിലെ വിദ്യാർത്ഥിയെ മർദ്ദിച്ച 2 പേരെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും മറ്റു 2 പേരുടെ സ്കോളർഷിപ്പ് റദ്ദാക്കുകയും ചെയ്തു. തുടരന്വേഷണത്തിനായി പോലീസിന് റിപ്പോർട്ട് കൈമാറും. നടപടിയെടുത്തവർക്കെതിരെ കേസെടുക്കേണ്ട സാഹചര്യവും വരും. 2019-ലാണ് ആദ്യ സംഭവം. ക്യാമ്പസിൽ വെച്ച് ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് നിലവിൽ അവസാന വർഷ കോഴ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ സിദ്ധാർത്ഥന്റെ മരണത്തിന് റിമാൻഡിൽ കഴിയുന്ന കോളേജ് യൂണിയൻ പ്രസിഡന്റ് അരുണിന്റെ മുറിയിൽ കൊണ്ടുപോയി 1.5 മണിക്കൂറോളം ക്രൂരമായി മർദ്ദിച്ചു. 32 തവണ തുടർച്ചയായി മർദ്ദിച്ചുവെന്നാണ് വിദ്യാർത്ഥിയുടെ മൊഴി. മർദ്ദനത്തിനൊടുവിൽ വിദ്യാർത്ഥിയെ കൊണ്ട് മാപ്പ് പറയുകയും ചെയ്തു. 2020-ൽ കോളേജ് യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിലാണ് പ്രാക്ടിക്കൽ പരീക്ഷ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥിയെ ഒരു സംഘം വിളിച്ചു കൊണ്ടുപോയി മർദ്ദിച്ചത്.
സംഭവത്തിൽ തന്നെ മർദ്ദിച്ചെന്ന് വിദ്യാർത്ഥി മൊഴി നൽകിയ 4 പേരുടെ ഇന്റേൺഷിപ്പാണ് ഒരു വർഷത്തേക്ക് വിലക്കിയത്. ഈ മൊഴി മർദ്ദിച്ചവർക്ക് വിനയാകും. 2020-21 കോളേജ് ക്യാമ്പസിൽ വെച്ച് ഒരു സീനിയർ വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞ് ആൺകുട്ടിയുടെ ഹോസ്റ്റൽ മുറിയിൽ വെച്ചും സിദ്ധാർത്ഥിനെ മർദ്ദിച്ച് കുന്നിൻ മുകളിൽ കൊണ്ടുപോയി മണിക്കൂറുകളോളം ക്രൂരമായി വിചാരണ ചെയ്തുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിചാരണയെ തുടർന്ന് മാനസികമായി തകർന്ന വിദ്യാർത്ഥി രണ്ടാഴ്ച കോളേജിൽ വന്നതേയില്ല. വൈത്തിരിയിലെ ഒരു ഹോട്ടലിലാണ് അത്രയും ദിവസം പേടിച്ചു കഴിഞ്ഞത്. കോളേജിൽ തിരിച്ചെത്തിയപ്പോഴും കണ്ണിന് ചുവന്ന അടയാളവും മുഖത്ത് പാടുകളും ഉണ്ടായിരുന്നു. 2023 മെയ്യിൽ നടന്ന സംഭവമാണെങ്കിലും കണ്ടവരാരുമില്ല. തനിക്ക് പരാതിയില്ലെന്നും നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നുമാണ് വിദ്യാർത്ഥി പറയുന്നത്. സിദ്ധാർത്ഥന്റെ കേസിന്റെ അന്വേഷണത്തിനിടെ ഒരു അധ്യാപകന് ലഭിച്ച വിവരം പരാതിയായി അദ്ദേഹം കോളേജ് അധികൃതർക്ക് കൈമാറുകയായിരുന്നു. അതിനിടെ മരിച്ച സിദ്ധാർത്ഥിനെതിരെ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. സിദ്ധാർത്ഥിനെതിരെ പെൺകുട്ടിയുടെ പരാതി വ്യാജമാണ്. പെൺകുട്ടിയെ പോലീസ് അറസ്റ്റ് ചെയ്യണം. കേസെടുത്ത് നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ പെൺകുട്ടിയുടെ പങ്ക് പുറത്തു വരികയുള്ളൂവെന്നും അക്ഷയെ പോലീസ് ഒഴിവാക്കുന്നതായും ആരോപണമുയരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.